Hi dear friends, welcome back to my channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു കൈപ്പക്കയുണ്ട്. കൈപ്പക്ക, പാവയ്ക്ക എന്നൊക്കെ പറയും. ഈ ഒരു കൈപ്പക്കയും അതുപോലെ തന്നെ ഒരു തക്കാളിയും ഒരു ഉള്ളിയും കൂടെ വെച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു കറിയാണിന്ന് കാണിക്കാൻ പോകുന്നത്. ചെറിയ സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. നമ്മൾ അതിലേക്ക് വേണ്ട എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്ക നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി ഉണ്ട്, പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ച കൈപ്പക്കയില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടാം. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടെ വേവാൻ പാകത്തിനുള്ള വെള്ളവും കൂടെ ഒഴിക്കാം. ഇനി ഇതൊക്കെ കൂടെ നല്ലോണം മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം വേണമെങ്കിൽ നമുക്കിതൊന്ന് വറ്റിയ പരുവാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ചൊരു ലൂസാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്ത് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തിൻ്റെ കൂടെ എല്ലാം നല്ലൊരു ടേസ്റ്റാണ്. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, പക്ഷേ നല്ലൊരു ടേസ്റ്റാണ്. പാവയ്ക്കയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു കറി എന്തായാലും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്കും കൂടെ ചെയ്യണേ. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then take care and bye bye.